ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പായ എഫ് ഇ ഐ ഇൻഡ്യൂറൻസ് ടൂർണമെന്റിൽ മലയാളിയായ നിദ അൻജും ചേലാട്ടിന് ചരിത്ര നേട്ടം. സീനിയർ വിഭാഗത്തിൽ വിജയകരമായി ഓട്ടം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വ്യക്തിയെന്ന റെക്കോർഡ് ഇനി ഇരുപത്തിരണ്ടുകാരി മലപ്പുറം തിരൂർ സ്വദേശിനിക്ക് സ്വന്തം. ഫ്രാൻസിലെ മോൺപാസിയറിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച നൂറ്റി പതിനെട്ട് കുതിരയോട്ടക്കാർക്കൊപ്പമാണ് നിധ മത്സരിച്ചത്. ഈ വിഭാഗത്തിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടിയപ്പോൾ തന്നെ ഇന്ത്യൻ കുതിരയോട്ട കായിക വിഭാഗത്തിൽ നിധ ചരിത്രമെഴുതിയിരുന്നു. ഇന്റർനാഷണൽ എക്യൂസ്ട്രിയൻ ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്. കടുത്ത പരീക്ഷണങ്ങൾക്കും മത്സരങ്ങൾക്കും ശേഷമാണ് നിത പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. U A E, Bahrain, Spain, France, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരായിരുന്നു നിധയുടെ എതിരാളികൾ. ഇന്ത്യക്കാർക്ക് ഈ കായിക ഇനം അത്ര പരിചിതമല്ലെങ്കിലും പല രാജ്യങ്ങളിലും അവരുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ് കുതിരയോട്ടം. നിധയുൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേർ മാത്രമാണ് അവസാനം വരെ മത്സരത്തിൽ പിടിച്ചുനിന്നത്. പെട്ര ഡെൽറേയുടെ ചുമലിലേറിയാണ് നിധ മത്സരം പൂർത്തിയാക്കിയത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ നൂറ്റി അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത വെറും പത്ത് മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ടാണ് നിധ കീഴടക്കിയത്. ആദ്യഘട്ടത്തിൽ അറുപത്തിയൊന്നാം സ്ഥാനത്തായിരുന്നു നിധ. രണ്ടാം ഘട്ടത്തിൽ അൻപത്തിയാറാം സ്ഥാനത്തേക്കും മൂന്നാം ഘട്ടത്തിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനത്തേക്കും മുന്നേറി. നാലാം ഘട്ടമെത്തിയപ്പോൾ നിധ മുപ്പത്തിയാറാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് ഇരുപത്തിയേഴാം സ്ഥാനത്തെത്തി. അവസാന ലാപ്പിൽ പതിനേഴാം സ്ഥാനമെന്ന മികച്ച റെക്കോർഡോടുകൂടിയാണ് നിത ഓടിയെത്തിയത്. മണിക്കൂറിൽ പതിനാറ് ദശാംശം പൂജ്യം ഒൻപത് കിലോമീറ്റർ ആയിരുന്നു നിതയുടെ ശരാശരി വേഗം. എഫ് ഇ ഐ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനായതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് നിത പ്രതികരിച്ചു.
ഞാനിപ്പോ മോൺപാസിയറിലുള്ള World Championship one sixty kilometre ദൂരമുള്ള റേസ് ഇന്ത്യക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്തു. ആം, നിങ്ങളുടെ എല്ലാവരെയും പ്രേയേഴ്സിനും സപ്പോർട്ടിനും വളരെയധികം നന്ദി. ആ, ഇതേപോലെ ഇനിയും ഫ്യൂച്ചറിൽ അച്ചീവ്മെന്റ്സും സപ്പോർട്ടും ഇതേപോലെ നമ്മുടെ ആ, രാജ്യത്തിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
വെല്ലുവിളികൾ ഏറെയുണ്ടായിരുന്നെങ്കിലും മത്സരയോട്ടം ഏറെ ആസ്വദിച്ചു. ഇന്ത്യൻ ജനത നൽകിയ സ്നേഹവും പിന്തുണയുമാണ് അവസാനം വരെ പൊരുതാൻ തുണയായത്. എല്ലാ നേട്ടങ്ങളും രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്നതായും മത്സരത്തിന് ശേഷം നിധ അൻജും ചേലാട്ട് പറഞ്ഞു. കുതിരയോട്ട മത്സര രംഗത്തെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഇന്ത്യക്കാർക്കും പ്രചോദനമാണ് നിധയുടെ നേട്ടം. ഇതാദ്യമായല്ല നിധ നേട്ടങ്ങൾ കൊണ്ട് രാജ്യത്തിന് അഭിമാനമായി മാറുന്നത്. ഒന്നിൽ കൂടുതൽ തവണ നൂറ്റി അറുപത് കിലോമീറ്റർ കുതിരയോട്ടം പൂർത്തിയാക്കി ത്രീ സ്റ്റാർ റൈഡർ എന്ന പദവി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത കൂടിയാണ് നിധ.